ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. കണ്ണേട്ടാ, കണ്ണേട്ട, എന്നെ ഒന്ന് വഴക്കെങ്കിലും പറ. ഇല്ല ഗീതു, നിന്നെ എനിക്ക് വഴക്ക് പറയാൻ കഴിയില്ല. കാരണം എൻ്റെ എല്ലാം നീ, എൻ്റെ എല്ലാം. എപ്പോഴും ദേഷ്യപ്പെട്ടും മുൻശുണ്ടി കാണിച്ച് നടക്കുന്ന എന്നെ ജീവിതത്തിലേക്ക് മാറ്റിയതും ഒരു മനുഷ്യനാക്കി മാറ്റിയതും സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചതും നീയാ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ തള്ളി പറയാനോ നിന്നെ തള്ളിക്കളയാനോ എനിക്ക് കഴിയില്ല ഗീതു. നീ എൻ്റെ എല്ലാമാ, എൻ്റെ എല്ലാം എല്ലാമായ നിന്നെ ഒരിക്കലും ഒരിക്കലും എനിക്ക് വഴക്കുറയാൻ കഴിയില്ല. പിന്നെ എനിക്ക് നീ ഒരു വാക്ക് തരണം. അത് കേട്ടതും ഗീതു, എന്താ കണ്ണേട്ടാ, എന്ത് വാക്കാ ഞാൻ കണ്ണേട്ടന് തരേണ്ടത്? ഒരു രാത്രി എന്നെ ഉറക്കി കിടത്തിയിട്ട് എന്നെ ഉപേക്ഷിച്ച് നീ എവിടെയും പോകില്ല എന്നൊരു വാക്ക് എനിക്ക് നീ തരണം. തരുമോ ഗീതു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗീതു നിറകണ്ണുകളോടുകൂടെ ഗോവിന്ദൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ അമ്മയോട് പറഞ്ഞ കാര്യങ്ങൾ കണ്ണേട്ടൻ കേട്ടോ ഈശ്വര എന്നുള്ള ചിന്തയിൽ ഗീതു നോക്കിക്കൊണ്ടേ നിന്നു. എന്നിട്ട് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. കണ്ണേട്ടാ, ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ണേട്ടനെ വിട്ടു പോകില്ല. നീ പോയാൽ എനിക്കൊരിക്കലും പിന്നെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല ഗീതു. ഞാൻ ജീവിക്കുന്നതും ഞാൻ സ്നേഹിക്കുന്നതും നിന്നെ മാത്രമാ, നിന്നെ മാത്രം. അതുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച് എവിടെയും പോകില്ല എന്ന് എനിക്ക് വാക്കുതാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനോട് വാക്ക് മേടിക്കുകയാണ്. നമ്മുടെ ഗോവിന്ദൻ്റെ കരച്ചിലും കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നതും കണ്ട് ഗീതുവിനെ എന്നെ സഹിച്ചില്ല. ഗീതു സങ്കടത്തോടെ അവിടെ നിന്നു. ഈശ്വര, ഞാൻ ഒരുപാട് എൻ്റെ കണ്ണേട്ടനെ വേദനിപ്പിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും ആ മനസ്സിൽ എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഞാനിനി എന്ത് ചെയ്യും ഭഗവാനെ? എനിക്കൊരിക്കലും ഒരിക്കലും എൻ്റെ കണ്ണേട്ടനെ പറ്റിക്കാൻ കഴിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ നിസ്സഹായയാണ്. അമ്മയ്ക്ക് കൊടുത്ത വാക്കും രഞ്ജുവിനെ ഇല്ലാതാക്കാനുള്ള ഗോവിന്ദേട്ടൻ്റെ ആ ഒരു ദേഷ്യവും, അതെ, അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും കണ്ണേട്ടൻ രഞ്ജുവിനെ കൊല്ലും. അതുകൊണ്ട് ഇതാരും അറിയാൻ പാടില്ല ഈശ്വര. എൻ്റെ കണ്ണേട്ടനെ ഒരു കൊലപാതകയാക്കി മാറ്റാതിരിക്കാനും എൻ്റെ കണ്ണേട്ടൻ ജയിലിൽ പോകാതിരിക്കാനും എനിക്കെല്ലാം മറച്ചു വെച്ചേ മതിയാവൂ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ലല്ലോ ദൈവമേ. ഞാൻ ആരോട് പറയും, എന്ത് പറയും എന്നോർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരന്മാരെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു പൊട്ടി പൊട്ടി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാർക്കലിയും സത്യദാസും സംസാരിച്ചുകൊണ്ടിരിക്കുക. വരുണുണ്ട്. എന്നാലും ഇത് ഭയങ്കര കൊടും ചതിയായിപ്പോയി. വിജയലക്ഷ്മിയും ഗീതും കൂടെ ചേർന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല എന്നൊക്കെ പറയാണ്. അതെ, മോന് വെള്ളം പോലും കുടിക്കാൻ വയ്യല്ലേ? ശരിയാ. ഹോ, എന്നാലും ശയനപ്രദക്ഷിണം കുഴപ്പമില്ലായിരുന്നു. ഇത് ശൂലം കുത്തിക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തിരിച്ചടിയായിപ്പോയി മോനെ എന്നൊക്കെ പറയാണ്. അത് ശരിയാ എന്നും വരുണിങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുക. മോന് നല്ല വിശപ്പുണ്ടോ? പാവം, ഇവന് നല്ല വിശപ്പുണ്ടാവും. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, എരിവുള്ളതൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. മോനിത്തിരി വെള്ളം തരട്ടെ? അത് കേട്ടതും വെള്ളം വേണ്ട, ഇതിലേ കൂടെ പോകും എന്നും വരുൺ ആക്ഷൻ കാണിക്കുക. അത് കേട്ടതും എന്താ മോനെ? ആ വെള്ളം കൊടുത്ത അവൻ്റെ കവളിൻ്റെ ഓട്ടയിൽ കൂടെ താഴെ പോകുമെന്ന് അവൻ പറയുന്നേ. ഷോ, അതും ശരിയാണല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നാ? പിന്നെ കുറച്ച് ബിയർ എടുത്താലോ? ഹാ, എന്തിന്? അത് എരിയും. ദേ പൊട്ടിയിരിക്കുന്നിടത്ത് നീറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വേണ്ട. നീറ്റലുണ്ടായാൽ പിന്നെ ഒട്ടും സഹിക്കില്ല. ഹാ, നീറ്റലുണ്ടായാൽ പെട്ടെന്ന് മുറിവ് ഉണങ്ങുന്ന. അത് കേട്ടതും എന്നെ അങ്ങോട്ട് കൊല്ല് എന്നും പറഞ്ഞ് വരുൺ അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ കാണിക്കുക. ഈ സമയം രാധിക വരിക. അതെ, ഈ വിജയലക്ഷ്മിയുടെയും ഗീതുവിൻ്റെ അഹങ്കാരം ഒരുപാട് കൂടി വരുന്നുണ്ട്. അറയ്ക്കൽ തറവാട്ടിൽ ഇപ്പം എനിക്കൊരു സമാധാനമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ആ ഗീതുവിൻ്റെ അഹങ്കാരം തീർക്കണം. ഗീതുവിൻ്റെ അഹങ്കാരം എങ്ങനെ തീർക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഗീതുവിൻ്റെയും വിജയലക്ഷ്മിയുടെയും അഹങ്കാരം തീർക്കാൻ ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കേട്ടതും ആ നമ്മുടെ അനാർക്കലിയും രാധികയും വരുണും അതിശയത്തോടെ ഭാസ്കരനെ നോക്കുക. എന്ത് വഴിയാണത്? വേറൊരു വഴിയുമല്ല, മാർഗഴിയെ കൊണ്ടുവരിക, അതാണ് എൻ്റെ ലക്ഷ്യം. ഹാ, എന്നിട്ട് അവസാനം ആ വഴി പെരുവഴിയാകാതിരുന്നാൽ മതി. അന്നൊരു പ്രാവശ്യം മാർഗഴിയെ കണ്ടതാണ് നമ്മുടെ ഏറ്റവും വലിയ കഷ്ടകാലം. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് പിന്നെ അറിയാലോ. സകലതും നഷ്ടപ്പെട്ട് നമ്മൾ പെരുവഴിയിലായി. അവസാനം എങ്ങനെയൊക്കെ തപ്പിത്തടഞ്ഞ് എൻ്റെ കാറിൽ പെട്രോൾ ഉണ്ടായതുകൊണ്ട് എത്തിച്ചേർന്നു. ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനായിരുന്നു? അത് ശരിയാ. പക്ഷേ മാർഗഴിയെ കൊടുക്കാനുള്ള എല്ലാ വഴികളും ഞാൻ തുറന്നു കഴിഞ്ഞെങ്കിലോ? ഇനി അവൾ നമ്മുടെ വഴിക്ക് വരും. അവളെ ഞാൻ നമ്മുടെ വഴിക്ക് കൊണ്ടുവന്നിരിക്കും. അതിനു വേണ്ടിയുള്ള കളികൾ തുടങ്ങിക്കഴിഞ്ഞു അനാർക്കലി. അനാർക്കലി നോക്കിക്കോ, ഇവനെ ദ്രോഹിച്ച ആ ഗീതുവിനും വിജയലക്ഷ്മിക്കും പിന്നെ എൻ്റെ രാധികയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കും ഞാനിനി കൊടുക്കാൻ പോകുന്നത് ഇടിവെട്ട് തിരിച്ചടിയായിരിക്കും. അത് കേട്ടതും രാധിക, ഭാസ്കരേട്ടാ സത്യമാണ് ഈ പറയുന്നത്? എന്നെ നിനക്ക് വിശ്വാസമില്ലേ രാധികെ എന്നും നമ്മുടെ ഭാസ്കരൻ്റെ ചോദ്യം. വിശ്വാസമുണ്ട്, എന്നാലും എനിക്കൊരു ടെൻഷൻ പോലെ. ഭാസ്കരേട്ടൻ പറയുന്നതൊക്കെ സത്യമാണോ? ഇതൊക്കെ വിശ്വസിക്കാമോ? എന്നെ അല്ലാതെ നീ വേറെ ആരെയാണ് രാധികയെ വിശ്വസിക്കേണ്ടത്? വിശ്വസിക്ക് രാധികെ, നിന്റെ ശത്രുക്കളായ ഗീതുവിനെയും വിജയലക്ഷ്മിയെയും അറയ്ക്കലിൽ നിന്നും ഓടിച്ചിരിക്കും. ഇത് ഈ ഭാസ്കര സമയം മാർഗഴിയാണ് കാണിക്കുന്നത്. ആ ചേരിയിലുള്ള എല്ലാവരെയും സഹായിച്ചും കഷ്ടപ്പെടുന്നവർക്ക് പണം കൊണ്ടും പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തൊക്കെയാണ് നമ്മുടെ മാർഗഴി അവിടെ കഴിഞ്ഞു പോകുന്നത്. കള്ളിയാണെങ്കിലും നല്ല കള്ളിയാണ് കേട്ടോ. എല്ലാവരും സഹായിക്കാനുള്ള മനസ്സ് മാർഗഴിക്കുണ്ട്. ഈ സമയം ചേച്ചി ഈ പൈസ അവളുടെ ഫീസ് കെട്ടണം, ബാക്കിയുള്ളത് അവളുടെ ചെലവിന് കൊടുത്തേരെ, പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അപ്പോഴത്തേക്കും ഞാൻ ഏർപ്പാടാക്കാം. ശരി മോളെ, എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ. ആ ലീലേച്ചിയോ, ഒരു 20 മുട്ട വീട്ടിൽ കൊടുത്തേക്കണേ. ശരി മോളെ. ആ അല്ല മാർഗഴി, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാവോ? അവരെ കണ്ടതും മാർഗഴി ഞെട്ടിപ്പോയി. അതെ, നമ്മുടെ ഭാസ്കരനും അനാർക്കലിയുമായിരുന്നു അത്. അവരെ കണ്ടപ്പോൾ മാർഗഴി ആദ്യം ഒന്ന് പകച്ചുവെങ്കിലും മാർഗഴി ആ പേടി അവിടെ കാണിക്കാതെ നമ്മുടെ സത്യദാസിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ മാർഗഴിയേ, നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം അടിച്ചോണ്ട് വന്നതിനോ പണം തട്ടിപ്പറിച്ചതിനോ ഞങ്ങൾക്ക് നിന്നോട് ഒരു വിരോധവും ഇല്ല, അടി സക്കേ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി പിന്നെ അവിടെ ശ്വാസം വിടാതെ കുറേ തെലുങ്കങ്ങ് പറയാ. തെലുങ്കാണോ കന്നഡയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞ് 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 അനാർക്കലിയും ഭാസ്കരനെയും വലം വെക്കുക. അതിനുശേഷം നമ്മുടെ അനാർക്കലി അതിൻ്റെ വാക്കുകൾ, മാർഗഴിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് അടി സക്കേ അത് കലക്കി എന്നും പറയാണ്. അപ്പോൾ നമ്മുടെ മാർഗഴി അനാർക്കലി ഒന്ന് തുറിച്ചു നോക്കി. എന്താടി നോക്കുന്നേ? നീ നോക്കുവൊന്നും വേണ്ട, നിന്റെ ഈ തെലുങ്ക് പറച്ചിലൊക്കെ അവിടെ അവസാനിച്ചതാ. പിന്നെ നീ വീണ്ടും എന്തിനാ മോളെ ഈ തെലുങ്ക് നാടകം കളിക്കുന്നേ? വേണ്ട വേണ്ട, ഇങ്ങനൊരു നാടകം എൻ്റെ മുന്നിൽ വേണ്ട. ദേ ഞാൻ വന്നത് മര്യാദയ്ക്ക് മലയാളത്തിൽ വാ മോളെ. അത് കേട്ടതും നമ്മുടെ മാർഗഴി, നിങ്ങളെന്താ എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വന്നതാണോ? എന്നാ നടക്കില്ല. ഇതേ എൻ്റെ രാജ്യമാ, എൻ്റെ ഈ സാമ്രാജ്യത്തിൽ നിങ്ങൾക്ക് എന്നെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. പിന്നെയാണ് മോളെ നിന്നെ ഞങ്ങൾ ഉപദ്രവിക്കാനോ ഞങ്ങളുടെ പണം തട്ടിയെടുത്തതിന് നിന്നെ ഞങ്ങൾ പോലീസിന് പിടിച്ചു കൊടുക്കാനോ ഒന്നും വന്നതല്ല. അതൊക്കെ നീ എടുത്തോ, ഞങ്ങൾക്കതിൽ ഒരു വിരോധവും ഇല്ല. പക്ഷേ നീ ഞങ്ങൾക്കൊരു വാക്ക് തരണം, ഞങ്ങളുടെ കൂടെ നീ വരണം, എന്നിട്ട് മറ്റൊരുത്തിയായിട്ട് നീ അഭിനയിക്കുകയും വേണം. ഹാ, നിങ്ങളുടെ ആ പൂതി മനസ്സിലിരിക്കട്ടെ, അത് ഈ ജന്മം നടക്കില്ല. മറ്റൊരുത്തിയായിട്ട് നിങ്ങൾ എന്നോട് അഭിനയിക്കണമെന്ന് പറഞ്ഞു, എന്നെ പോലെ ഒരുത്തി നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും പറഞ്ഞു. ചിലപ്പോൾ അവള് വല്ല സിനിമാ നടിയോ ഇല്ലെങ്കിൽ വല്ല വലിയ VIPയോ ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെ വരുമ്പോൾ എന്നെ വെച്ച് നിങ്ങൾ പല തുണിയില്ലാത്ത ചിത്രം ഉണ്ടാക്കാൻ നോക്കുമായിരിക്കും. ഞാൻ സമ്മതിക്കില്ല. അവളെ കൊടുക്കാനായിട്ട് നിങ്ങൾ എന്നെ ഇതാക്കാൻ നോക്കുകയല്ലേ? ഞാനേ കള്ളിയാണെങ്കിലും മാനം വിറ്റ് ജീവിക്കുന്നവളല്ല, എനിക്കും മാനാഭിമാനമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനെന്നെ കിട്ടില്ല. അത് കേട്ടതും ഭാസ്കരൻ, ഒരിക്കലുമല്ല, നിന്നെ വെച്ച് വേണ്ടാത്ത ചിത്രങ്ങൾ എടുക്കാനോ വേണ്ടാത്ത ഷൂട്ടിങ്ങുകൾ നടത്താനോ അല്ല. നീ എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞു തരാം. ഹാ, എന്തായാലും അത് മാത്രം ചെയ്താൽ മതി. അതെ, ഇത് എൻ്റെ കോളനിയാ, ഇവിടെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്താനാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ ഹാ നടക്കില്ലാട്ടോ എന്ന് മാർഗഴി കൈ കാണിക്കുക. അത് കേട്ടതും ഭീഷണിയല്ല, നീ എന്തായാലും കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്നൊന്ന് കേട്ടു നോക്ക് എന്നും പറഞ്ഞ് ആർക്കും കേൾക്കാൻ പറ്റാതെ ഭാസ്കരൻ കുറേ കാര്യങ്ങളങ്ങ് സംസാരിക്കുകയാണ്. അത് കേട്ടതും മാർഗഴി ഒന്ന് ഞെട്ടി. അതിനുശേഷം അനാർക്കലി, മോളെ ചക്കരെ, നന്നായിട്ട് ആലോചിച്ചോ, 2 ദിവസം മോൾക്ക് സമയം തരാം, ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് മോള് പറഞ്ഞാൽ മതി, എന്താ പോരെ എന്നും പറയുമ്പോൾ അനാർക്കലിയുടെ കൈ തട്ടി മാറ്റുകയാണ് നമ്മുടെ മാർഗഴി. ഈ സമയം അനാർക്കലിയും ഭാസ്കരനും ഒരുമിച്ച് അങ്ങ് പോവുക. അവർ പോയി കഴിഞ്ഞതും എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നേ? പൊയ്ക്കോ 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 പൊയ്ക്കോ, ഇതേ ചീള് കേസുകളാ, ഇവിടെ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പൊയ്ക്കോ എന്നും പറയുക. അത് കേട്ടതും അവരൊക്കെ പോയി. ഈ സമയം മാർഗഴി മരത്തിന് ചോട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. പൈസ കിട്ടുന്ന കാര്യമാണ്, പക്ഷെ ഒരാളെ ചീറ്റ് ചെയ്യുന്ന കാര്യം ചെയ്യണോ? എല്ലാവരെ സഹായിക്കുന്ന ഞാൻ അവരെ സഹായിച്ചാൽ അത് തെറ്റാവില്ലേ? ശരിക്കും സഹായിക്കേണ്ടത് പാവത്തങ്ങളെയല്ലേ? എൻ്റെ കോളനിക്കാരെ രക്ഷിക്കാൻ ഇത്തിരി കാശ് കിട്ടുന്നത് നല്ല കാര്യമല്ലേ? അപ്പൊ ചെയ്താക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. ഈ സമയം അമ്പലത്തിലാണ് കാണിക്കുന്നത്. ഗീതു മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, ഞാൻ ചെയ്യുന്നത് വലിയ ചതിയാ. ഞാൻ എന്തോരം ചതി ചെയ്തിട്ടും എൻ്റെ കണ്ണേട്ടൻ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുക. എന്നിട്ടും ആ കണ്ണേട്ടൻ്റെ മനസ്സ് മനസ്സിലാക്കാതെ ഞാൻ ഒരു കാര്യം പോലും കണ്ണേട്ടനോട് മറച്ചു വെച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പം എനിക്ക് മറച്ചു വെക്കേണ്ട അവസ്ഥയാണല്ലോ. എന്തായാലും നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്നൊക്കെ നമ്മുടെ ഗീതു ഇങ്ങനെ സങ്കടപ്പെട്ട് ആലോചിക്കുക. ഈശ്വര, എന്നാലും ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ? എൻ്റെ കണ്ണേട്ടനെ ഞാൻ ചതിക്കുമല്ലേ? കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഞാൻ നോക്കിയാലും എൻ്റെ കണ്ണേട്ടൻ എന്നെ ശപിക്കുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു കരയുക. ഈശ്വര, ഞാൻ ചതിക്കുക, കണ്ണേട്ടനെ ഞാൻ വേദനിപ്പിക്കുക. എന്നെ വിട്ട് എന്നെ ഉറക്കി കിടത്തി ഒരു രാത്രി എന്നെ ഉപേക്ഷിച്ച് പോകരുതെന്ന് പറയുന്ന എൻ്റെ കണ്ണേട്ടനെ ഞാൻ എങ്ങനെ ചതിക്കും? ആ മനസ്സിനെ ചതിക്കാൻ എനിക്ക് എങ്ങനെ തോന്നും? ഇതൊക്കെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ ഭർത്താവാ എൻ്റെ എല്ലാം, എൻ്റെ ഭാഗ്യം. അങ്ങനെയുള്ളപ്പോൾ ആ നന്മ മരത്തെ ഞാൻ ഒരിക്കലും ചതിക്കാൻ പാടില്ലായിരുന്നു. എല്ലാം ഇനി നിന്റെ കയ്യിലാണ് ഭഗവാനെ. ഒരിക്കലും എൻ്റെ കണ്ണേട്ടൻ എന്നെ ഉപേക്ഷിച്ചോ ഞാൻ എൻ്റെ കണ്ണേട്ടനെ ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥ നീയായിട്ടുണ്ടാക്കരുത് എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അവിടെ നിന്ന് പോകാനിറങ്ങുമ്പോൾ പൂജാരി പ്രസാദമായിട്ട് വരിക. ദേ വഴിപാട് ഞാൻ വീട്ടിലേക്ക് എത്തിച്ചേക്കാം. വേണ്ട സ്വാമി, ഞാൻ അയ്യപ്പേട്ടനോട് വരാൻ പറയാം. അല്ല, അയ്യപ്പേട്ടന് സമയമുണ്ടെങ്കിൽ വരാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുവന്നെത്തിക്കാം. ഓക്കെ തിരുമേനി എന്നും പറഞ്ഞ ഗീതു വിഷമിച്ചങ്ങ് പോവുക. അപ്പോഴേക്കും ഗീതുവിന് ഫോൺ വരിക. ആ ഹലോ, ആ പറയടി, എന്തായി കാര്യങ്ങളൊക്കെ? എനിക്ക് നിന്നെ ഒന്ന് പെട്ടെന്ന് കാണണം ഗീതു, നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്തായാലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, നീ ഒന്ന് നേരിട്ട് വാ. നീ എവിടെയുള്ളത്? ഹോസ്പിറ്റലിലാണോ? ആ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു സ്ഥലത്താ, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിക്കുക. അങ്ങനെ ഗീതു അങ്ങോട്ട് ചെന്നു. എന്തായിടി കാര്യങ്ങളൊക്കെ? ആകെ പ്രശ്നമായിടി. അന്ന് സത്യദാസിൻ്റെ DNA sample നമ്മൾ ശേഖരിച്ചായിരുന്നല്ലോ. അതെ, അത് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്നും പെട്ടെന്ന് തന്നെ മാറിപ്പോയിരിക്കുന്നു. നീ എന്നോട് പറഞ്ഞല്ലോ DNA test നടക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ വിളിച്ചറിയിക്കണമെന്ന്. ഞാനത് അറിഞ്ഞില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ആ സാമ്പിളുകൾ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്. ആരും അറിയാതെ രഹസ്യമായിട്ടാണ് അത് ഇവിടുന്ന് മാറ്റിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു രഞ്ജുവിൻ്റെ സാമ്പിളുകൾ എടുത്ത് ആ വീട്ടിൽ, ആ ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും DNA നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഇതിനെ തടയേ. എന്നിട്ട് സത്യദാസിനോട് ഒന്ന് കാര്യം പറ, നിങ്ങളറിയാതെ നിങ്ങൾക്കെതിരെ ചീറ്റിങ് നടക്കുന്നുണ്ടെന്ന്. അങ്ങനെ വരുമ്പോൾ അയാൾ പരാതി കൊടുത്തോളും. അപ്പം ഇത് ചെയ്യുന്ന ആൾ ജയിലിൽ പോവുകയും ചെയ്യും. അതാണ് നല്ലത്. അപ്പോൾ നിന്റെ ശത്രുവിനെ നിനക്ക് പിടിക്കാലോ. അതിനിത് ചെയ്യുന്നത് എൻ്റെ ശത്രു അല്ലെങ്കിലോ, എൻ്റെ മിത്രമാണെങ്കിലോ, ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ മിത്രമാണെങ്കിലോ? അത് കേട്ടതും ഈശ്വര, നീ എന്തൊക്കെയാ ഗീതു ഈ പറയുന്നേ?
അതേടി, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് നിൽക്കുന്നൊരവസ്ഥ. ഒരാളെ സഹായിക്കാനോ മറ്റൊരാളോട് കള്ളം പറയാനോ പറ്റാത്തൊരവസ്ഥ. പക്ഷെ എന്നിട്ടും ഞാൻ ആ വഴികളിലൂടെയാണ് സഞ്ചരിച്ചു പോകുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനെ ചതിക്കുകയാണോ എന്നൊരു തോന്നൽ എനിക്ക് മനസ്സിലേക്ക് കടന്നു വരിക എന്നും പറയുക. എന്താ ഗീതു നീ പറഞ്ഞു വരുന്നത് കേട്ടാ നിന്റെ കണ്ണേട്ടൻ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് തോന്നുന്നല്ലോ. അത് കേട്ടത് ഗീതു ഒന്നും മിണ്ടാതെ പോയി. ഗീതു നീ പറ, പറഞ്ഞിട്ട് പോ ഗീതു. പക്ഷെ ഗീതു ഒന്നും മിണ്ടിയില്ല. കാറിൽ കയറി അവിടെ നിന്നും പോയി. ഈശ്വര, അവളുടെ ഭർത്താവ് തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ടാണോ അവൾക്ക് ഇത്ര വിഷമം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതുവിൻ്റെ കൂട്ടുകാരി അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. ഹാ, നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോടാ കള്ളക്കണ്ണ. അത് പിന്നെ ഇല്ലാതിരിക്കോ? എനിക്ക് സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക അമ്മേ. അതിന് വലിയൊരു കാര്യമുണ്ട്. എന്ത് കാര്യാ? എന്താണെങ്കിലും പറ മോനെ. അതൊക്കെ പറയാം, ഗീതും കൂടെ വന്നോട്ടെ. ഓ, അപ്പൊ ഗീതും കൂടെ കേൾക്കേണ്ട കാര്യമാണല്ലേ? അതേലോ, ഗീതും കൂടെ കേൾക്കേണ്ട കാര്യ. അവളും കൂടെ വന്നിട്ട് അവളെയും അമ്മയെയും നിർത്തി എനിക്കിത് തുറന്നു പറയണം. അപ്പൊ രാധികയും വരുണും ഒളിഞ്ഞു നോക്കുക. അമ്മേ, ഗോവിന്ദേട്ടൻ എന്തോ കാര്യം ഗീതുവിനോടും വിജയലക്ഷ്മി അമ്മയോടും പറയാൻ പോവുക. അമ്മ കണ്ടോ, അത് നമുക്ക് ഗുണം ചെയ്യുന്നതാണെങ്കിൽ രക്ഷപ്പെട്ടു. ഇനി ഗീതുവിനെ എങ്ങാനും ഇറക്കി വിടാനാണോ ഗോവിന്ദേട്ടൻ ഉദ്ദേശിക്കുന്നേ? അത് ഈ ജന്മത്ത് നടക്കില്ല. എടാ, കണ്ണൻ പറയാൻ പോകുന്ന കാര്യം എന്തായാലും നമുക്ക് ഗുണമുണ്ടാവുന്നൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നോണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അല്ലമ്മേ, ഇവിടെ നിൽക്ക്. എന്താ ഗോവിന്ദേട്ടൻ പറയുന്നതെന്ന് നമുക്ക് കേൾക്കാലോ. ഇവിടെ മറഞ്ഞു നിന്നെങ്കിലും കേൾക്കാലോ. ഇനി നമുക്ക് സന്തോഷിക്കാനുള്ള വല്ല കാര്യമാണെങ്കിൽ സന്തോഷിക്കുകയും ചെയ്യാലോ. അതിനാരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ അമ്മേ എന്നൊക്കെ പറയാ. അത് നീ പറഞ്ഞത് ശരിയാ. പക്ഷെ എന്നാലും അവൻ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്നുള്ളത് എനിക്കും ഉണ്ടറിയാൻ. അപ്പൊ വിജയലക്ഷ്മി, എടാ മോനെ പറയടാ, അമ്മയ്ക്ക് ഇങ്ങനെ സസ്പെൻസ് ഇടല്ലേ. അത് കേട്ടതും അതൊക്കെ ഇടും അമ്മ കണ്ടോ, ഗീതു വന്ന ഉടനെ ഞാനിത് പറയും. അപ്പോഴേക്കും ഗീതു വരിക. ആ ഗീതു മോളെ, ഇവൻ എന്തോ വലിയ സസ്പെൻസ് ഒളിച്ചു വെച്ചിരിക്കുക, നിന്നോടും കൂടെ നീയും കൂടെ വന്നിട്ടേ പറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാ നിനക്കും കൂടെ ഇത് അറിയില്ല എന്ന് അറിഞ്ഞത്. ആ എന്തായാലും വാ മോളെ. ആ അപ്പൊ ഗോവിന്ദ്, ഗീതു ഞാൻ നിന്നെയും കാത്തിരിക്കുമായിരുന്നു വലിയൊരു സസ്പെൻസ് പൊളിക്കാനായിട്ട്. എന്തായാലും ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാ. ഒരു ഒന്നൊന്നര സന്തോഷം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. ആ അതിനു മുമ്പ് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വന്ന രാധികമ്മയും വരുണും രംഗത്തിറങ്ങുക എന്നും ഗോവിന്ദ്. അത് കേട്ടതും നമ്മുടെ രാധിക, അയ്യോ കണ്ണം കണ്ടു, വാ പോകാം. ഹാ ഗോവിന്ദേട്ടൻ നമ്മളെ കണ്ടെങ്കിൽ എന്താ, നമ്മളെയും ആ കാര്യം എന്താണെന്നറിയാൻ വിളിച്ചില്ലേ, അമ്മ വന്നേ വാ എന്നും പറഞ്ഞ് വരുൺ രാധിക അങ്ങോട്ട് വിളിച്ചു വലിച്ചോണ്ട് വരിക. ഗോവിന്ദേട്ടാ ഞങ്ങൾ ഹാജർ, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ. അതൊക്കെ പറയാം. അപ്പൊ വിജയലക്ഷ്മി, പറയടാ മക്കളെ, നീ പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുവാ ഈ അമ്മ എന്നും പറയാണ്. ഈ സമയം ഗീതു വിജയലക്ഷ്മിയെ നോക്കുക. നിസ്സഹായമായ ഗീതുവിൻ്റെ മുഖം കണ്ട് വിജയലക്ഷ്മിയും ഗോവിന്ദനെ നോക്കുകയാണ്. എന്തായിരിക്കും ഗോവിന്ദന് പറയാനുള്ളത്? അതെ, അതെന്താണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എന്താണെന്ന് എല്ലാ പ്രേക്ഷകർക്കും ഊഹിക്കാൻ കഴിയുന്നതായിരിക്കും. എന്നാലും അതൊരു ഉഗ്രൻ ട്വിസ്റ്റാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.